ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല സ്പെഷ്യൽ അടിപൊളിയായിട്ടുള്ള നല്ല സ്പൈസിയും സ്വീറ്റും ആയിട്ടുള്ള പെരി പെരി റൈസിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് നല്ലൊരു പെരി പെരി മസാല തന്നെ ഉണ്ടാക്കണേ. അപ്പോൾ ഇതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് ഇതാ ഇതിന്റെ മസാലയാണ് ഇത്. അതായത് കാശ്മീരി ചില്ലിയും തക്കാളിയും ഉള്ളിയും, ഞാൻ ഒരു 3 തക്കാളി എടുത്തിന്, ഒരു ഉള്ളിയും വെളുത്തുള്ളിയും. അപ്പോൾ ഇതുപോലെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് സൺഫ്ലവർ ഓയിലാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ടിതാ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. പിന്നെ ഇത് പ്രത്യേകമായിട്ട് പറയുന്നത് ആ കാശ്മീരി ചില്ലി ഒന്ന് കരിയാൻ പാടില്ല, അപ്പോൾ അതിന്റെ ടേസ്റ്റ് പോകും. അപ്പോൾ ഏകദേശം ഒന്നായിട്ട് വന്നാൽ മതി. ഓക്കെ, എന്നിട്ട് ഇതുപോലൊന്ന് ആയതിന് ശേഷം നമുക്കൊരു മിക്സിയിലിട്ട് കൊടുത്തിട്ട് ക്രഷ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇത് മിക്സിയിലിടുന്നേരം ഇതേപോലെ മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു പീസ് മാഗി ക്യൂബ്. ഇനിയിപ്പോൾ ഇത് ചിക്കൻ ഇതാ ഇതേപോലെ ലെഗ് പീസും ഇതെല്ലാം ആയിട്ടുള്ള ചിക്കനാണ്. അപ്പോൾ അതൊന്ന് ലെഗ് പീസെല്ലാം വരട്ട് കൊടുക്കണേ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് പകുതി ഇതുപോലെ ചിക്കനിലേക്ക് മസാല പെരക്കി വെച്ചിട്ട് ബാക്കി പകുതി അവിടെ എടുത്ത് വെക്കണേ. ഇനി നമുക്ക് ഏത് പാത്രത്തിലാണോ നമുക്ക് റൈസ് ഉണ്ടാക്കേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു പാത്രത്തിൽ തന്നെ കുറച്ച് ഓയിൽ വെച്ച് കൊടുത്ത് ഒരു 2 ഉള്ളി, ചെറിയ ഉള്ളിയാണേ, ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇതാ അതൊന്ന് ഏകദേശം ആയി വരുമ്പോൾ ക്യാപ്സിക്കം, അത് ഓപ്ഷനിലാണ്, നിങ്ങളെ കയ്യിലിട്ട് കൊടുത്താൽ മതി. ക്യാപ്സിക്കം ആയി വന്നതിന് ശേഷം നമുക്ക് ആ ചിക്കനൊക്കെ ഇങ്ങനെ നിരത്തി വെച്ച് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് നേരം മൂടി വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്യണേ. അപ്പോൾ എന്റെ മുന്നേയുള്ള വീഡിയോയിലൊക്കെ ഞാനൊരു വീഡിയോയിൽ പെരി പെരി റൈസ് കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനിതുവരെ ഉണ്ടാക്കിയിട്ടില്ല, എന്റെ കുട്ടികളാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന്. അപ്പോൾ ഇതൊന്ന് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി വെക്കുന്നതാണ്. അപ്പോൾ ഭയങ്കര ടേസ്റ്റായിട്ട് എനിക്ക് തോന്നി കേട്ടോ. നല്ല എന്താ പറയുക, മന്തിനെക്കാട്ടിയൊക്കെ ഒരു വേറെ തന്നെ ഒരു ഫ്ലേവറാണ്. അപ്പോൾ അതിലിത് ഞാൻ കുറച്ച് ടൊമാറ്റോ സോസ് ഇതുപോലെ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ടൊമാറ്റോ സോസ് ആദ്യം ഒഴിക്കേണ്ടതാണ്, മറന്നു പോയതുകൊണ്ട് ഞാൻ ഇങ്ങനെ വെച്ചു. അപ്പോൾ ഇത് ചിക്കൻ ഇങ്ങനെ നമുക്ക് വേഗം തന്നെ പൊരിയാത്ത പോലെ ഉണ്ടാവും. ഒരു 5 മിനിറ്റ് 5 മിനിറ്റ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അതായത് തിരിച്ചിട്ട് കൊടുത്ത് മറിച്ചിട്ട് കൊടുത്തിട്ട് അങ്ങനെ ആക്കി എടുക്കണേ. നമ്മൾ കാണുന്നേരം വിചാരിക്കും ചിക്കനിൽ മസാല പിടിക്കാത്ത പോലെ ഉണ്ടാകും. പക്ഷേ അതായി വന്നതിന് ശേഷം ഏകദേശം നന്നായി ഉള്ളിയെല്ലാം വറ്റി വന്നതിന് ശേഷം ഇതുപോലെ നല്ല മസാലയായിരിക്കും, നല്ല സ്പൈസി ആയിരിക്കും. അതിന്റെ ഇടയിലൊരു മധുരം ഉണ്ടാവും ആ ടൊമാറ്റോ സോസ് ഇട്ടത് കൊണ്ട്. എന്നിട്ട് ചിക്കൻ ഇങ്ങോട്ട് കോരിയെടുത്ത് വെക്കേ. പിന്നെ ആ ഒരു പാത്രത്തിൽ തന്നെ ആയിക്കോട്ടെ, പാത്രം മാറ്റാൻ നിൽക്കണ്ട. ആ ഒരു പാത്രത്തിൽ തന്നെ, അഥവാ ഓയിലില്ലെങ്കിൽ കുറച്ചുകൂടി ഓയിൽ വെച്ച് കൊടുക്കുക. എനിക്കിപ്പോൾ അതിൽ ഓയിലുള്ളത് കൊണ്ട് ഞാനിങ്ങനെ ഓയിൽ വെച്ച് കൊടുക്കുന്നില്ലേ. ഇനിയിപ്പോൾ ഇതാ ആ ഒരു വീഡിയോ കട്ടായിട്ടുണ്ട്. മറ്റേ മസാലയില്ലേ ഞാൻ ബാക്കി വെച്ച ആ ഒരു മസാല നന്നായിട്ട് ആ ഒരു ഓയിലിട്ട് കൊടുത്തിട്ട് അതിനുശേഷം ആ ഒരു വീഡിയോ കട്ടായി പോയിട്ടുണ്ടേ. അതിനുശേഷം നമുക്ക് ആ ഒരു ഇതിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിക്കാം. അപ്പോൾ വെള്ളം അതിനുശേഷം ഇതാ ഒരു മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളത്തിന്റെ അളവ് എന്ന് വെച്ചാൽ ഇത് ബോയിൽ ചെയ്തിട്ടെടുക്കുന്നതല്ല, ഈ ഒരു വെള്ളത്തിൽ തന്നെ വറ്റിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ വെള്ളം ഒരുപാടാകാൻ പാടില്ല, അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം.
ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഈ റൈസ് ഒന്ന് വേവിക്കുക. അപ്പോൾ ഈ റൈസ് എന്ന് വെച്ചാൽ ബസ്മതി റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊരു സീക്രട്ട് റെസിപ്പിയാണ്. അതായത് ഇത് ലാസ്റ്റ് ചിക്കനിലേക്ക് തേച്ച് കൊടുക്കാൻ എന്താ പറയുക, വേറെ തന്നെ ഒരു ടേസ്റ്റ് ആയിരിക്കുമേ. അപ്പോൾ ഇതിൽ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു കൂട് വെളുത്തുള്ളി ഇതേപോലെ ക്രഷ് ചെയ്തിട്ടെടുത്തിട്ട് അതിലേക്ക് ഇതാ വേറെ ഓയിലൊന്നും ഒഴിക്കണ്ട, എണ്ണ ഒന്നും ഒഴിക്കാണ്ട് ഒരു പാത്രത്തിലേക്ക് അതിങ്ങനെ വേറെ തന്നെ ഒരു ടേസ്റ്റ് കേട്ടോ ഇത്. അതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ്, പിന്നെ ക്രഷ് ചില്ലിയും, അതായത് ക്രഷ് ചെയ്തിട്ടുള്ള അതില്ലേ ആ ചില്ലി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇതോടാക്കിയാൽ അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ഒരു മസാല ഉണ്ടാക്കണേ ഒരു ചിക്കനിക്ക്. ഏകദേശം ഇതൊരു മുക്കാൽ വേവോളം ചോറ് വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലൊരു മസാല പെരങ്ങിയ പോലത്തെ നല്ലൊരു ടേസ്റ്റാണ്. എന്നിട്ട് നമുക്ക് ഫ്രൈ ആക്കി വെച്ച ചിക്കൻ അതിൻ്റെ മേലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് എന്തായാലും ഒരു അരമണിക്കൂർ നേരം ചെറിയ ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഇത് വെക്കണേ. ഇനിയിപ്പോൾ ഇത് ലാസ്റ്റാണ് ഞാൻ ഉണ്ടാക്കിയ ഒരു ലാസ്റ്റ് ഉണ്ടാക്കിയൊരു ഗാർലിക്കിൻ്റെ ഒരു മസാലയില്ലേ, അത് ചിക്കൻ്റെ മേത്തൊക്കെ, മേത്തെന്നല്ല ഇതിൻ്റെ മുകളിലേക്ക് പുരട്ടി കൊടുക്കാൻ ഒരു മസാല നല്ല ടേസ്റ്റാണ്. ആ ഒരു മസാലേൻ്റെ ഒരു ഫ്ലേവർ. അതായത് ഗാർലിക്കും സോസും ചില്ലി ഫ്ലേക്സാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് മൂന്നെണ്ണമാണ്. പക്ഷേ എന്താ പറയുക, വേറെ തന്നെ ഒരു ഫ്ലേവർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം, മസ്റ്റായിട്ടും എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുമേ. പിന്നെ ഇതിൻ്റെയൊക്കെ പേര് കിട്ടാൻ നമ്മൾ വിചാരിക്കും വലിയ വലിയ സാധനമാണെന്നൊക്കെ വിചാരിക്കും. പക്ഷേ പേരിലൊന്നും ഒന്നുമില്ല. നമ്മൾ വിചാരിച്ചാൽ എന്തുണ്ടാക്കാൻ പറ്റും. നമ്മളൊന്ന് മെനക്കെട്ടാൽ മതി, അടിപൊളി ടേസ്റ്റാണ്. ഒരു അരമണിക്കൂർ ചെറിയ തീയിലാക്കി വെച്ച് കൊടുത്തിട്ട് അതിന് ശേഷം ഇതുപോലൊന്ന് എടുത്ത് നോക്കിയാൽ ഹോ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഈ ഒരു റൈസിന് മയോണൈസാണ് സൈഡായിട്ടുള്ളത്. അപ്പോൾ മയോണൈസിൻ്റെ വീഡിയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇൻഷാല്ലാ പിന്നീടൊരു വീഡിയോയിൽ ഞാൻ ചെയ്ത് കാണിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ബൈ.